Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴിതാ പാവശാസ്ത്രം എന്ന് പറയുന്ന ടാസ്കിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്തിന് മുമ്പായിട്ട് അവിടെ ഈ പാവകൾ വരുന്ന ആ ഒരു കൺവെയർ ബെൽറ്റിൻ്റെ അടുത്ത് കിടന്ന് ഒരു വഴക്കുണ്ടാകുകയാണ്. ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ അനീഷ് അവിടെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ അനീഷ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ക്ഷമിക്കും ഞാൻ, ക്ഷമയുടെ നെല്ലിപ്പല കാണും വരെ വെയിറ്റ് ചെയ്യും. അന്നേരം എനിക്കിട്ട് തരുന്നത് പോലെ ഞാൻ തിരിച്ചു തരും. അതേ രീതിയിൽ തന്നെ ഞാൻ തരും. എൻ്റെ ദേഹത്ത് ഒരു ചോര പോലും പൊടിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേ രീതിക്ക് തന്നെ തിരിച്ചു തരും. അക്ബർ കയ്യുക്ക് കാണിച്ച് ഇവിടെ നിൽക്കാമെന്ന് കരുതണ്ട, കയ്യും കാലും ഇവിടെ കിടന്ന് ഉരുളും എന്ന രീതിയിലേക്ക് അനീഷ് അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മൂക്കിടിച്ച് പരത്തുന്ന ഈ പറയുന്ന അക്ബർ പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു സംഭാഷണം നടക്കുന്നുണ്ട്. എന്നാൽ ഇത് കോമഡി രീതിയിൽ തന്നെയാണ് അവർ പറയുന്നതെങ്കിലും ഒരു കേൾക്കാനൊരു രസമുണ്ട്. ഇത് സീരിയസ് ആണോ കോമഡിയാണോ ഒരു രീതിയിലും നമുക്ക് മനസ്സിലാകത്തില്ല. എന്തായാലും ഈ എന്തായാലും ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ തന്നെ വലിയ ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ഫിസിക്കൽ വിഷയത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അനുമോളെ എല്ലാവരുടെ കൂടി ഉപദ്രവിക്കുന്നുണ്ട്. നെവിൻ ഉപദ്രവിക്കുന്നു, അക്ബർ ഉപദ്രവിക്കുന്നു. ഈ പറയുന്ന അനുമോള് സൂക്ഷിച്ച് വെച്ചിരുന്ന പാവയെ അടിച്ചു മാറ്റിക്കൊണ്ട് നെവിൻ പോകുന്നു. അത് കണ്ടുകൊണ്ട് നെവിനെ ഈ പറയുന്ന അനുമോള് കടിക്കുകയും മാന്തുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ തുടങ്ങി മൊത്തത്തിൽ ബഹളങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ ഒരു ടാസ്ക് കൊടുത്തതോടുകൂടി തന്നെ എല്ലാവരും പരസ്പരം അടിയും ബഹളങ്ങളുമാണ്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും അനീഷ് കുറേ പാവയെ പിടിച്ചെടുത്തിട്ടുണ്ട്. കാരണം അനീഷ് മുമ്പിൽ തന്നെ നിന്നതുകൊണ്ട് തന്നെ കുറേ പാവകളെ വാരി എടുത്തിട്ടുണ്ട്. ഇനി അതിന് തലയും കൈയും ഒക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തായാലും മൂന്ന് റൗണ്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബിഗ് ബോസ് അത് പറയത്തുള്ളൂ. ആ പറയുന്ന സമയത്ത് ഇനി എത്ര ഉണ്ടാകും എന്നുള്ളതൊക്കെ അന്നേരം നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.